മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഫസൽ ഗഫൂറിനെ വിമാനത്താവളത്തിൽ ഇ ഡി തടഞ്ഞു എന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം സുഡാപ്പികള് വലിയ രീതിയിൽ രംഗത്തെത്തിയിട്ട് മതക്കാടും ഉയർത്തിപ്പിടിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്, ഇരവാദവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്ത് നെറുകേട് ചെയ്താലും ഒരുത്തന്റെ മതം നോക്കിയിട്ട് അത് തങ്ങളിൽപ്പെട്ടതാണെന്ന് തിരിച്ചറിയുമ്പോ സുഡാപ്പികൾ ഇങ്ങനെ ഉളുപ്പില്ലാതെ ഇരവാദവുമായിട്ട് രംഗത്തെത്തുന്നത്? എന്തുകൊണ്ടാണ് സുഡാപ്പികൾ ഇതുപോലെ ചാടി വീണ് ഇരവാദം നടത്തുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിന് കുറച്ച് വർഷങ്ങളൊന്ന് പിറകോട്ട് പോവണം. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് മുമ്പ് ഈ പോപ്പുലർ ഫ്രണ്ട് വേദിയിൽ വലിയൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഞാൻ അതിന്റെ ചെറിയൊരു ഭാഗം ഇവിടെ കൊടുക്കാം. എന്തുകൊണ്ടാണ് സുഡാപ്പികളൊക്കെ ചാടി വീണ് ഫസൽ ഗഫൂറിനൊക്കെ ഇങ്ങനെ പിന്തുണക്കുന്നത് എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. ഞാനിതൊന്നും ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Means ये है गोल्डन, ये हमारा मौका है। This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സി പി എമ്മിന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് കെ ബാരെ മേ ബോലാ തോ തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்க தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தர, வேற ஒரு லீடர் யார் இருக்கிறது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா டிஎம்கே, வேற லீடர்ஸ் இல்லையே. லீடர் இருக்கணுமே. There is no leader of any caliber there. So that means now what I am trying to tell you is that the Popular Front should try to build up more leaders.
നിങ്ങൾ കേട്ടില്ലേ എത്ര അപകടകരമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഫസൽ ഗഫൂർ എന്നുള്ളത്? പോപ്പുലർ ഫ്രണ്ട് വേദിയിൽ എന്താ പ്രസംഗിക്കുന്നത്? മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് അധികാരത്തിലേക്ക് എത്താൻ സാധിക്കും ഏതെങ്കിലും ഒരാളുടെ ഒപ്പം കൂടിയാൽ മതി. എന്നാൽ നാഷണൽ പാർട്ടീസ് ഒക്കെ തകരും, മുസ്ലിം സമുദായം തന്നെ എത്തൂ. എന്നാൽ ലീഡേഴ്സ് ഇല്ലാത്തൊരു പ്രസിഡന്റ്, ആ ലീഡേഴ്സിനെ ഉണ്ടാക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ആണെന്ന് പോപ്പുലർ ഫ്രണ്ട് വേദിയില് അഭിമാനത്തിൽ ഇങ്ങനെ ഫസൽ ഗഫൂർ വിളിച്ചു പറയാ. നിങ്ങളൊന്ന് ആലോചിക്കണേ, ബോധവും വിവരവും വിവേകവുമുള്ള രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾ പോലും ഇത് വലിയ അപകടത്തോടു കൂടിയാണ് നോക്കിക്കാണേണ്ടത്. കാരണം എന്താ? പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകള് ലീഡേഴ്സിനുണ്ടാക്കോ, എന്നിട്ട് മത നേതൃത്വത്തെ, അതായത് സകല മതങ്ങളെയും, അതായത് മുസ്ലിമുമായി ബന്ധപ്പെട്ട മതത്തെ നിയന്ത്രിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ആണ് എന്ന തരത്തിൽ കൂടിയല്ലേ ഈ പ്രസംഗിക്കുന്നത്. ഈ സമുദായം അധികാരത്തിലേക്ക് എത്തിക്കൂ. ഈ അധികാരത്തിലേക്ക് എത്താതിരിക്കുന്നത് കാരണം ലീഡേഴ്സ് ഇല്ലായിട്ടാണ്. ആ ലീഡേഴ്സിനുണ്ടാക്കുക പോപ്പുലർ ഫ്രണ്ട് ആണ് എന്ന് എത്ര എത്ര എത്രത്തോളം നെറികേടാണ് ഈ പ്രസംഗിച്ച് കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. സകല രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾ പോലും മനസ്സിലാക്കണോ, രാജ്യത്ത് നിരോധിച്ചിട്ടുള്ള ഒരു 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 സംഘടന നിരോധിക്കുന്നതിന് മുമ്പാണ് ഈ ഈ പ്രസംഗിക്കുന്നതൊക്കെ. നിരോധിക്കാനുള്ള കാരണം തീവ്രവാദ പ്രവർത്തനമാണ്. കൈവെട്ട് പോലും നടത്തിയിട്ടാണ് ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടുള്ളത്. ഈ പോപ്പുലർ ഫ്രണ്ടുകാര് ലീഡേഴ്സിനുണ്ടാക്കിയിട്ട് മുസ്ലിം സമുദായത്തെ മാത്രല്ല രാജ്യത്തെ തന്നെ നിയന്ത്രിക്കുമെന്ന തരത്തിലല്ലേ ഈ പ്രസംഗിച്ച് വെച്ചിട്ടുള്ളത്. എത്രത്തോളം അപകടകരമായിട്ടുള്ളൊരു പ്രസംഗം അത്. പോപ്പുലർ ഫ്രണ്ട് വേദിയിൽ പോപ്പുലർ ഫ്രണ്ടുകാരെ അഭിമാനത്തോടു കൂടി ഉയർത്തിപ്പിടിക്കുകയാണ് ഈ ഫസൽ ഗഫൂർ. ഈ ഫസൽ ഗഫൂറിനെ ഇ ഡി തടഞ്ഞു വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ മതക്കാട് ഇറക്കാതിരിക്കുമോ സുഡാപ്പികള്? സുഡാപ്പികളുടെ പ്രതീക്ഷയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ മതക്കാടുമായിട്ടൊക്കെ രംഗത്തെത്തിയത്. ഞാൻ രണ്ടു ഒന്ന് രണ്ട് ഉദാഹരണങ്ങളൊന്ന് മുന്നോട്ട് പോകും. ഒരുപാട് കമന്റുകളുണ്ട് ഇത്തരത്തിലുള്ള. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ആദ്യത്തെ കമന്റാണ്, മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ഇതൊന്നും പുത്തരിയല്ല, കെട്ടോടാ ചാണകമേ എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത വരുന്നതില്ല. അടുത്ത കമന്റ്, നിങ്ങൾ എത്ര ലിബറൽ ആയാലും എന്തെങ്കിലും മുസ്ലിം ഐഡന്റിറ്റി ഉണ്ടോ, നിങ്ങൾ അവർ നിങ്ങളെ അവർ തേടിയെത്തുമെന്ന്. തന്ത്രപരമായിട്ടൊക്കെ ഇയാളെ അനുകൂലിക്കാൻ പല രീതിയിൽ മതകാടും ഉയർത്തിപ്പിടിച്ച് ഒരുപാട് സുഡാപ്പികൾ ഇപ്പോ ഈ രംഗത്ത് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്? കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണമാണ്. കൃത്യമായിട്ട് നോട്ടീസ് കൊടുത്തു നിരവധി തവണ, അതിനൊന്നും തന്നെ ഒരു മറുപടിയും കൊടുക്കാത്തത് കൊണ്ട് ഇ ഡി ലുക്കൗട്ട് സർക്കുലർ ഇറക്കി. പിന്നീട് ഈ പറയുന്ന ഈ ഫസൽ ഗഫൂർ വിമാനത്താവളത്തിലേക്ക് എത്തി ഇമിഗ്രേഷൻ സംവിധാനം, ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ തടഞ്ഞു വെച്ചു, വിദേശയാത്ര അനുവദിക്കില്ല. തുടർന്ന് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഇ ഡിയെ വിവരം അറിയിക്കുന്നു. ഇ ഡി ഫസൽ ഗഫൂറിനെ ബന്ധപ്പെടുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഇ ഡിക്ക് മുന്നിലേക്ക് എത്താൻ നിർദ്ദേശിക്കുന്നു. നിരവധി തവണ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് വരാതെ മുന്നോട്ട് പോവാ. ഇതൊക്കെ സകല കമന്റുകളിൽ സുഡാപ്പികൾ വിളിച്ചു പറയാം, കേന്ദ്രമാണ്, നരേന്ദ്രമോദിയാണ്, ഇ ഡി ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇത്തരം സകലർക്ക് മുന്നിലേക്ക് മറ്റൊരു വാർത്തയും കൂടി മുന്നോട്ട് വെക്കാം. രണ്ടായിരത്തി ഇരുപതിൽ മനോരമയിൽ, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് മനോരമയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്, ഡോക്ടർ ഫസൽ ഗഫൂറിനെതിരെ കേസെടുത്തെന്ന് സർക്കാർ.
കോഴിക്കോട് നഗരത്തിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി സ്ഥാപിക്കാൻ നിക്ഷേപം സ്വീകരിച്ചു കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ചുള്ള പരാതികളിൽ Muslim Educational Society president doctor Fazal Gafoor ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. കേരള സർക്കാർ ഹൈക്കോടതി അറിയിച്ചതിന്റെ ഒരു വാർത്തയാ. അപ്പൊ കേരള സർക്കാരും മോദിയും ഒക്കെ ഒരുപോലെ ആയോ? സകലരും മനസ്സിലാക്കുക, സാമ്പത്തിക ഇടപാടുകളിൽ തിരിമറിയുണ്ടോ എന്നുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇത് അന്വേഷിക്കുമ്പോഴേക്ക് മതകാടുമായിട്ട് സുഡാപ്പികൾ രംഗത്തെത്തുന്നത് നിങ്ങൾ ആലോചിച്ച്, എത്ര നെറികേടാണ് ഈ സുഡാപ്പികൾ. എന്ത് തൊട്ടിത്തരം ചെയ്താലും മതം നോക്കി ന്യായീകരിക്കാൻ ഇത്തരം സുഡാപ്പികൾക്ക് ഒരു ഉളുപ്പില്ല, ഒരു ഉളുപ്പും തോന്നില്ല. എന്ത് നെറികേട് ചെയ്ത വ്യക്തികളെയാണെങ്കിലും അന്വേഷണമല്ലേ, അന്വേഷണം നടക്കട്ടെ. ഇ ഡി അന്വേഷിക്കുമ്പോഴേക്ക് എന്തിനാ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്? അന്വേഷണം നടക്കട്ടെ, അതിന്റെ റിസൾട്ട് വരട്ടെ, കാത്തിരുന്നുകൂടെ? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാട് നമ്മൾ മനസ്സിലാക്കണം. E M M E S എന്ന് പറയുന്നത് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് വേദിയിൽ പോലും പോയിട്ട് പോപ്പുലർ ഫ്രണ്ട് ലീഡേഴ്സിനുണ്ടാക്കി രാജ്യം പിടിക്കാമെന്ന തരത്തിൽ പോലും പ്രസംഗിക്കുന്ന ഒരാൾക്ക് എതിരെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട് പരാതികൾ വന്നാൽ ഇ ഡി അന്വേഷിക്കൂലേ? ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ അത് കൃത്യമായിട്ട് അന്വേഷണം നടത്തണ്ടേ? ബോധമുള്ള ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ, നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഗൗരവത്തിൽ അന്വേഷണം നടത്തണ്ടേ? നമ്മുടെ രാജ്യത്ത് നിരോധിച്ച ഒരു സംഘടനയെ അഭിമാനപൂർവ്വം നിരോധിക്കുന്നതിന് മുമ്പ് വേദിയിൽ പോയിട്ട് അവര് ലീഡേഴ്സിനുണ്ടാക്കിയിട്ട് രാജ്യം പിടിക്കാമെന്ന തരത്തിൽ പ്രസംഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ലേ? അവ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട് പരാതി വന്നാൽ നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണ്ടേ? ഇതൊക്കെ ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾക്ക് മതം നോക്കിയൊന്നല്ല, നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അവർക്കെതിരെ അന്വേഷണം ഉണ്ടാവും. കൃത്യമായ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട നടപടികളും എടുക്കും. ഇത് അന്വേഷണമാണ്, അന്വേഷണങ്ങൾ നടക്കട്ടെ. ഇതിനും മതക്കാട് ഉയർത്തിപ്പിടിച്ച് ഈ രംഗത്ത് വരുന്ന സകലരോടും പരമ പുച്ഛം.